കോൺഗ്രസിലെ തർക്കം മൂത്തുമൂത്ത് ഹൈക്കമാൻഡിന്റെ ഇടപെടൽ വന്നു. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയുടെ ഇടപെടൽ വന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള അച്ചടക്ക സമിതിയാണ് ഇനി കാര്യങ്ങൾ നോക്കുന്നത്. ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നാണ് പഴകുളം മധുവും സംഘവുമൊക്കെ കൊല്ലം ഡി സി സിയിൽ നടന്ന യോഗത്തിൽ പറഞ്ഞത്. കൊല്ലത്ത് കാര്യങ്ങൾ ഒരുവിധം ചിട്ടയൊത്ത് പോകുന്നുവെന്നാണ് കൊല്ലത്ത് നിന്നുള്ള നേതാക്കൾ പറയുന്നത്. ഞാൻ കൊല്ലത്തെക്കുറിച്ച് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ഡി സി സി ആഫീസിൽ യോഗം ചേർന്ന് കോൺഗ്രസ്സുകാർ പറഞ്ഞു, മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന വയനാടൻ സൂക്തം ഞങ്ങൾ ഇതാ ഏറ്റെടുത്തിരിക്കുന്നു. ഞങ്ങൾ പതിനാല് മുതിർന്ന നേതാക്കളുടെ എന്താണ് ഒരു പട്ടികയൊക്കെ തയ്യാറാക്കി എല്ലാ വാർഡുകളിലും ഉജ്ജ്വല വിജയം തന്നെ കരസ്ഥമാക്കാൻ മുന്നിട്ട് ഇറങ്ങുന്നു. അവിടെയും ചില, പ്രത്യേകിച്ച് മുൻ ഡി സി സി അധ്യക്ഷന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം നേതാക്കൾ പറഞ്ഞു, പ്രതിപക്ഷ നേതാവിനെ കടന്നാക്രമിക്കുന്ന തരത്തിലുള്ള ഒരു യോഗം കെ പി സി സി അധ്യക്ഷന്റെ സാന്നിധ്യത്തിൽ തിരുവനന്തപുരം ഇന്ദിരാഭവനിൽ ചേർന്നത് മോശമായി പോയി എന്ന തരത്തിലുള്ള വിമർശനം വന്നപ്പോഴാണ് അതിന് ചുക്കാൻ പിടിച്ച ശ്രീ പഴകുളം മധു തന്നെ പറഞ്ഞത് അത്തരത്തിലുള്ളൊരു യോഗം നടന്നിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പഴകുളം മധു ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന വിധത്തിൽ കൈ കഴുകി എന്താണ് മിസ്റ്റർ ക്ലീനായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിന്റെ പൊളിറ്റിക്കൽ രീതി ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ കഴിയുമോ? കഴിയില്ല. അപ്പോഴും നമ്മുടെ സതീശൻ ജിക്കുണ്ടായ വേദന ഒട്ടും കുറയുന്നില്ല. അദ്ദേഹം ഇപ്പോഴും എല്ലാത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. അദ്ദേഹം ചെയ്ത തെറ്റെന്താണെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹത്തോട് വയനാടൻ കമ്മിറ്റി പറഞ്ഞു, വയനാട്ടിൽ ചേർന്ന ക്യാമ്പ് തീരുമാനം അനുസരിച്ച് mission two thousand twenty five എന്ന ദൗത്യം, അതായത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് ഉജ്ജ്വല വിജയം നേടുന്നതിനുള്ള എല്ലാ പരിപാടികളും താങ്കൾ തന്നെ നേതൃത്വം കൊടുക്കണം, താങ്കളുടെ നേതൃത്വത്തിലായിരിക്കണം ഈ പരിപാടികളൊക്കെ നടക്കേണ്ടത് എന്നായിരുന്നു നിർദ്ദേശം. ആ നിർദ്ദേശാനുസരണമാണ് അദ്ദേഹം വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതും അദ്ദേഹത്തിന്റെ ഇഷ്ടക്കാരായ നേതാക്കളെ അതിൽ അംഗങ്ങളാക്കിയതും അവർക്ക് നിർദ്ദേശങ്ങൾ കൈമാറിയതും. ഇത് എങ്ങനെ സർക്കുലറാകും? ഇതെങ്ങനെ കെ പി സി സി അധ്യക്ഷനെ മറികടന്നുകൊണ്ടുള്ള പെരുമാറ്റമാകുമെന്നാണ് സതീശൻ ചോദിക്കുന്നത്. എന്നാൽ കെ പി സി സി അധ്യക്ഷനാണ് സർക്കുലറുകൾ ഇറക്കേണ്ടതെന്നും കെ പി സി സി അധ്യക്ഷനാണ് ഇത്തരത്തിലുള്ള ഭരണഘടനാപരമായ അല്ലെങ്കിൽ ആളുകൾ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ പ്രവർത്തിക്കണം, ഏതൊക്കെ മേഖലകളിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് വേണ്ടത് എന്നൊക്കെ തീരുമാനിക്കേണ്ടത് കെ പി സി സി അധ്യക്ഷനാണെന്നും ഒരു വിഭാഗം നേതാക്കൾ വാദിക്കുന്നു. ഇവിടെയാണ് ആ പ്രശ്നം വരുന്നതും രാത്രി ഒളിയുദ്ധത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിന് വേണ്ടി പ്രത്യേക യോഗം ഓൺലൈൻ വഴി കൂടുന്നതും കെ പി സി സി അധ്യക്ഷൻ സതീശൻ ജിയെ എന്താണ് അദ്ദേഹം ചെയ്തത് ശരിയായില്ല എന്ന തരത്തിലൊക്കെ സംസാരിക്കുന്നതുമൊക്കെ. ഇത് ഇങ്ങനെ ഒരു യോഗം നടന്നു എന്നത് വാസ്തവമാണ്. ഈ യോഗത്തിൽ പറഞ്ഞതും പറയാത്തതുമായ കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തു, മാധ്യമങ്ങളത് റിപ്പോർട്ട് ചെയ്തു. അതാണ് ഇപ്പോഴത്തെ വലിയ കാര്യം. ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ നടന്ന പടലപ്പിണക്കങ്ങളോ നേതാക്കൾ തമ്മിലുള്ള സൗന്ദര്യ പിണക്കങ്ങളോ അല്ല വിഷയം. അവിടെ നടന്ന വിഷയങ്ങൾ പുറത്ത് മാധ്യമങ്ങൾക്ക് ആരാണ് ചോർത്തിക്കൊടുത്തത്? ശ്രീ പഴകുളം മധുവാണോ അതോ ഇനി K P C C president നേരിട്ടാണോ, ഈ ക്യാമ്പിലെ ഏതെങ്കിലും വിദ്വാൻമാരാണോ ഇത് ചോർത്തിക്കൊടുത്തത് എന്ന തരത്തിലൊരു അന്വേഷണമാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മുന്നിൽ നിൽക്കുന്നത്. അതോ ഇനി എന്താണ് ഒന്നര ലക്ഷം രൂപ വെച്ച് ഒരു വാർഡിൽ നിന്നും പിരിക്കണമെന്ന് പറഞ്ഞു. ഈ പിരിവ്, ഈ കാശൊക്കെ എവിടെ പോകും? അത് നവംബറിലേ ആരംഭിക്കുകയുള്ളൂ. നവംബർ മുതൽ അടുത്ത ഏപ്രിൽ വരെയാണ് അതിന്റെ കാലാവധി. ഇങ്ങനെ ഈ നവംബർ മുതൽ ഏപ്രിൽ വരെ മൂന്ന് ഘട്ടങ്ങളിലായാണ് ആ പിരിവ് അവർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിന് ലഘുലേഖ അച്ചടിക്കണം. ലഘുലേഖ അച്ചടിച്ച് വീട് വീടാന്തരം കയറി ഇറങ്ങി ഓരോ പ്രവർത്തകരും അവരവരുടെ പ്രവർത്തനത്തിനാവശ്യമായ പൈസ കണ്ടെത്തണം എന്നൊക്കെയാണ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിഭാവനം ചെയ്യുന്നത്, അല്ലെങ്കിൽ ലക്ഷ്യം വയ്ക്കുന്നത്. ഏതായാലും കോൺഗ്രസിലെ പടലപ്പിണക്കം അല്ലെങ്കിൽ തമ്മിലടി, ഗ്രൂപ്പടി, ഗ്രൂപ്പ് പോര് ഒക്കെ ഇപ്പോഴും തുടരുന്നുണ്ട്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് കിട്ടിയ വമ്പിച്ച വിജയം, വമ്പിച്ച ജനപിന്തുണയുടെ സൗന്ദ- സൗന്ദര്യവും സന്തോഷവും ആനന്ദവും ഒക്കെ തല്ലിക്കെടുത്തിക്കൊണ്ട്, നാണം കെടുത്തിക്കൊണ്ടാണ് ഈ തമ്മിൽ തല്ല് പുറത്തു വന്നത് എന്ന കാര്യം ഹൈക്കമാൻഡ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ദീപദാസ് മുൻഷിയൊക്കെ ഇടപെട്ട് അവർ പറയുന്നത് എന്താണ്? പെട്ടെന്ന് തന്നെ നടപടി വേണം, പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് തയ്യാറാക്കാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ അച്ചടക്ക സമിതി അധ്യക്ഷനെ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ കഥകൾ, കൂടുതൽ ഉള്ളറ കഥകൾ കോൺഗ്രസുകാർ തന്നെ പുറത്ത് വിടും എന്ന കാര്യത്തിൽ തർക്കമില്ല, സംശയമില്ല.